ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഗോതമ്പ് ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഞാനൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആദ്യം ഒരു കപ്പ് അളവിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഒരു കപ്പ് അളവിലും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം രണ്ട് കപ്പ് അളവിൽ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല ലൂസായ രീതിയിൽ വേണം കേട്ടോ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത് അത്യാവശ്യം കട്ടിയിലാണ് കേട്ടോ മാവ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിലും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാവ് ഇപ്പോൾ അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. റവ ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് പുട്ടുപൊടി ചേർത്ത് കൊടുത്താലും മതി. അത് ചേർത്ത് കൊടുക്കുമ്പോഴാട്ടോ മാവ് ദോശയൊന്ന് നമുക്കിങ്ങനെ കുറച്ചും കൂടി ക്രിസ്പി ആയിട്ട് കിട്ടുക. എന്നിട്ട് നമുക്കിത് കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഞാനതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ക്യാരറ്റിന് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില കനം കുറച്ച് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു നുള്ള് സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇനിയിപ്പോൾ ദോശ ഇടാനായിട്ട് ഞാൻ ഇതുപോലൊരു കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കപ്പോ ഗ്ലാസ്സോ എടുത്തിട്ട് ഇതുപോലെ അടിഭാഗമൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ചൂടോടെ തന്നെ ചട്ടി നല്ല ചൂടായിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ മാവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് നമുക്ക് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ ഓയിലാക്കി കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഉള്ളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ക്രിസ്പി ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് വേണം കേട്ടോ നമുക്കിത് ഒന്ന് എടുക്ക അടുപ്പിൽ നിന്ന് എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ സൈഡിൽ നിന്നൊക്കെ ഒന്ന് വേറെ എടുത്തി എടുത്തതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.